ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ ഏറ്റവും വാത്സല്യ പ്രിയപ്പെട്ട ജന ദൈവമക്കളെ, ഇന്ന് നമ്മൾ ശ്രവിക്കാൻ പോകുന്നത് സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനഞ്ച് ഒമ്പത് മുതൽ പതിനഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ. ചെറിയവരെയും വലിയവരെയും അനുഗ്രഹിക്കുന്ന ദൈവം, ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് ഒരിക്കലും ഭഗ്നാശരാവുകയില്ല, ലജ്ജിക്കേണ്ടി വരികയില്ല. ഈശോ പറയുകയാണ്, പന്ത്രണ്ടാം തിരുവചനത്തിൽ ദൈവം പറയുന്നു, കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. കർത്താവിൽ മാത്രം ആശ്രയിക്കുക, മറ്റൊന്നിലും സന്തോഷമോ ആശ്രയമോ നിങ്ങൾ വെക്കാതിരുന്നാൽ കർത്താവ് ചെയ്യുന്ന വലിയ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്കത് അനുഭവിക്കാൻ സാധിക്കും. Praise the Lord, hallelujah. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വലിയൊരു സന്തോഷം പങ്കുവയ്ക്കുകയാണ്. ചെറിയൊരു സംഗതിയായിട്ട് നിങ്ങൾക്കിത് അനുഭവപ്പെടാം. സിസ്റ്റർ സിസ്റ്ററിനെ കാണാൻ വരുന്നവർക്ക് ഒരു ചെറിയ പേപ്പറിൽ കട്ട് ചെയ്ത് നല്ല ഭംഗിയുള്ള പേപ്പറുകളിൽ, ചെറിയ ചെറിയ പീസായിട്ടുള്ള പേപ്പറുകളിൽ ദൈവവചനം എഴുതി കൊടുത്തു വിടാറുണ്ട്. കാരണം വചനം നമ്മൾ മെസ്സേജ് പറയുമ്പോഴൊക്കെ അവരത് മറന്നു പോകും വീട്ടിൽ ചെല്ലുമ്പോഴേക്കും. അപ്പൊ പേപ്പറിൽ എഴുതി കൊടുക്കുന്ന പതിവുണ്ട്. അപ്പൊ സിസ്റ്ററിന് കുറെ നാളായിട്ട് അങ്ങനത്തെ പേപ്പർ കിട്ടുന്നില്ല. സിസ്റ്റർ തന്നെ എ ഫോർ സൈസ് പേപ്പർ വെട്ടി വെട്ടി ശരിയാക്കി വെക്കണം. അങ്ങനെ ഒരു ചെറിയൊരു ആഗ്രഹം സിസ്റ്ററിന്റെ മനസ്സിലുണ്ടായി. ഏതെങ്കിലും ഹോസ്പിറ്റലുകളിൽ ഈ റെപ്രസെന്റേറ്റീവ്സ് വരുമ്പോൾ ഇങ്ങനെ ഒരു പേപ്പർ കിട്ടിയാൽ നല്ല ഭംഗിയായി ഒരേപോലത്തെ പേപ്പറുമായി സിസ്റ്ററിനെ എവിടെ ട്രാവൽ ചെയ്യുമ്പോഴും കൊണ്ടു നടക്കാനും അത് വളരെ ഉപകാരമാകുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് സിസ്റ്റർ ഒല്ലൂര് സെന്റ് വിൻസെന്റ് ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് ഒരു ദിവസം ചെന്നപ്പോൾ വലിയ അത്ഭുതത്തോടു കൂടിയാണ് എൻക്വയറിയിലിരിക്കുന്ന ആ കമ്പ്യൂട്ടർ ബ്രദർ സിസ്റ്ററിനെ ഇങ്ങനെ ഒരു റെപ്രസെന്റേറ്റീവ് ഇങ്ങനെ ഒരു പാക്കറ്റ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് സിസ്റ്ററിന് തരികയാണ്. സിസ്റ്റർ അത്ഭുതപ്പെട്ടു പോയി. ആ അത്ഭുതവുമായിട്ട് ഉടനടി അവിടെ തന്നെ നിന്നുകൊണ്ട് ഈ സാക്ഷി നിങ്ങളോട് സിസ്റ്റർ പറയുകയാണ്. നിങ്ങളുടെ മുൻപിലെ സിസ്റ്റർ ഇത് കാണിക്കുകയാണ്. ഒരു പേപ്പർ അല്ല സിസ്റ്ററിന് കിട്ടിയിരിക്കുന്നത്. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ വീട്ടിലിരുന്ന് കാണുമ്പോൾ നോക്ക്, ഇത് ഒരു പാക്കറ്റ് തന്നു വിടല്ല കർത്താവ് ചെയ്തത്. ഇതേപോലെ വെട്ടി ഇതുപോലെ ആക്കിയ അനേകം പേപ്പറുകളാണ് ഇപ്പൊ സിസ്റ്റർ നിങ്ങളുടെ മുൻപിൽ കാണിക്കുന്നത്. സിസ്റ്ററിന് പോലും ഇത് പിടിക്കാൻ തികയാത്ത വിധം നോക്ക്, കർത്താവിന്റെ സ്നേഹം. ഇത് തന്നെയാണ് സിസ്റ്ററിന് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് ഓരോ കാര്യത്തിലും സങ്കടങ്ങളിലും ദുഃഖങ്ങളിലും സംഘർഷങ്ങളിലും ദുരിതങ്ങളിലും ദുരന്തങ്ങളിലും ആരുമില്ലാത്ത അവസ്ഥയില് പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ദൈവത്തിലേക്ക് നോക്കുക, ദൈവത്തിലേക്ക് തിരിയുക, ദൈവത്തിൽ മാത്രം ആശ്രയിക്കുക. ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു എന്ന് കരുണയുടെ രൂപത്തിലൂടെ നമ്മൾ എഴുതി വെച്ചിരിക്കുന്നത് കാണാം. ഈ കർത്താവിന് മാത്രം നോക്ക്, സിസ്റ്ററിന് തന്നെ ചിന്തിക്കാൻ പോലും സാധിക്കാത്ത വിധം അത്ഭുതകരമായിട്ട് സിസ്റ്ററിന്റെ സ്വന്തം ജീവിതത്തിലെ കർത്താവിന്റെ ശുശ്രൂഷയ്ക്കായിട്ട് ഇറങ്ങുന്ന എല്ലാ പ്രേക്ഷിതരോടും സിസ്റ്ററിന് ഇതന്നെ പറയാനുള്ളത്. കർത്താവിന്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി നമ്മുടെ സമയവും ആരോഗ്യവും എല്ലാം മാറ്റിവെക്കുമ്പോൾ ഈശോ ചെയ്യുന്ന അത്ഭുതങ്ങൾ കണ്ണ് നിറയെ നമുക്ക് കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനഞ്ച് പന്ത്രണ്ട്. എല്ലാവരും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും ദൈവവിശ്വാസം, ദൈവത്തിലുള്ള ആശ്രയം, ശരണം, ദൈവത്തിന്റെ സ്നേഹം ഉപവി നിറയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.